നവകേരള ബസിൽ ഇനി പൊതുജനങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാം. ബസ് അന്തർ സംസ്ഥാന സർവീസിനായി ഉപയോഗിക്കാൻ കെ എസ് ആർ ടി സിയിൽ ധാരണ. സ്റ്റേജ് കാരേജ് പെർമിറ്റിന്റെ നടപടികൾ പൂർത്തിയായാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിലായിരിക്കും ബസ് സർവീസ് നടത്തുക. കൂടിയ നിരക്കിലാകും സർവീസ്. നേരത്തെ കെ എസ് ആർ ടി സിയുടെ തന്നെ ബഡ്ജറ്റ് ടൂറിസത്തിന് ബസ് കൈമാറാനായിരുന്നു തീരുമാനം. എന്നാൽ യാത്രക്കാരുടെ കൂടി സൗകര്യം പരിഗണിച്ചാണ് അന്തർ സംസ്ഥാന സർവീസിന് ബസ് ഉപയോഗിക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.